ഇന്നത്തെ പണി നമ്മളെ രണ്ട് കോഴി ഷെഡിൻ്റെ ഉള്ളൊന്ന് ക്ലീൻ ചെയ്തിട്ട് പ്ലെയിനറിന്റെ പൊടി ഇട്ട് കൊടുക്കണം. അപ്പൊ ആദ്യം ഒന്ന് അടിച്ചു വാരാനൊക്കെ ഉണ്ട്. ഇതുകൂടെ കേട്ടെ, കണ്ടില്ലേ, നല്ല പ്ലെയിനറിന്റെ പൊടി ഇട്ടിട്ടുണ്ട്, അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഷെഡിന്റെ ഉള്ളിലേക്ക് പോവാ. നാസർക്ക് എന്താ അടിച്ച് കഴിയാനായോ? അപ്പൊ നാസർക്ക് നേരത്തെ വന്നിട്ട് നമ്മൾ ഈ കോഴികൾക്ക് കൊടുക്കുന്നതിന്റെ കമ്പ് എന്ന് പറഞ്ഞാൽ ചീരന്റെ ഇലയൊക്കെ കൊടുക്കുക. ഇതുപോലെ ഇതിപ്പോ ഇന്ന് രാവിലെ ഇട്ട് കൊടുത്താണ് മുള്ളൻ ചീരന്റെ ഇലയൊക്കെ. മുള്ളൻ ചീര ഇലയല്ല, ചെടി അടക്കം ഇങ്ങനെ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പൊ അങ്ങനെ തിന്നിട്ട് അതിന്റെ കമ്പൊക്കെ എടുക്കുക. ഒക്കെ കഴിഞ്ഞ് നാസർക്ക ഒക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ട് പ്ലെയിനറിന്റെ പൊടി ഇട്ട് കൊടുക്കുക. അത് നമ്മളെ നാടൻ കോഴിന്റെ ഷെഡാട്ടോ, നമ്മളെ വലിയ ഷെഡ്. അപ്പൊ കോഴികളൊക്കെ നല്ല സൈലന്റ് ആയിട്ടല്ലേ നിൽക്കണേ. പൊടി ഇടുമ്പോ ഒരു പാറലുണ്ടോ? ഇതിലൊക്കെ ആയിക്കോളെ, എടുത്ത് മാറ്റാം. നമ്മൾ കുറച്ച് ദിവസം മുന്നേ വീഡിയോയിൽ കാണിച്ച കോഴിക്കുഞ്ഞുങ്ങൾ ഇതാ ഏകദേശം ഷെഡിലേക്ക് മാറ്റാനുള്ള എളുപ്പത്തിലായിട്ടോ. ഡോറ് തുറന്നാൽ കോഴികൾ പുറത്തോട്ട് പോകും. അതുകൊണ്ട് ഒരാളിങ്ങനെ നിന്നിട്ട് മുള്ളഞ്ചീര എടുത്ത് കളയല്ലേ നാസർക്കനി? ഇത് മുള്ളായതുകൊണ്ടേ വെട്ടിയിട്ടെടുക്കല, മൊത്തത്തിൽ ഇങ്ങോട്ട് ചെടി പറിച്ചു കൊടുത്തിട്ട്. പിന്നെ പച്ചക്കറിയിൽ ഉണ്ടാകുന്ന കളകളും കാര്യങ്ങളൊക്കെ പറിച്ചിട്ട് അതിൻ്റെയൊക്കെയാണ് ഈ നാര് പോലെ കാണുന്നത്, പുല്ല് പോലെ കാണുന്നൊക്കെ. പച്ചക്കറി വേസ്റ്റ് പിന്നെ മൊത്തം കഴിക്കില്ലേ, അതിൻ്റെ ഒന്നും ഇല്ല അല്ലേ? നല്ല പെരിച്ചായിന്റെ ശല്യം ഉണ്ട് കേട്ടോ. അതാ സൈഡിലൊക്കെ നിന്നിട്ട് ഇപ്പൊ നാസർക്ക മണ്ണ് ആ ഓളൊക്കെ അടിച്ചില്ല നിങ്ങള്? മണ്ണിട്ടല്ല. എല്ലാത്തിലും ഈ തറവാങ് ഇതാ ഈ സൈഡ് നോക്കിയിട്ട് ഇതുപോലത്തെ സൈഡ് നോക്കിയിട്ട് പെരിച്ചായി മാന്തുണ്ട്. ഇപ്പൊ നാസർക്ക് കുറെ മണ്ണൊക്കെ അതിലൊക്കെ തട്ടിട്ട്. ചില സമയമല്ലേ ഭയങ്കരമായിട്ട് പെരിച്ചായിന്റെ ശല്യം ഏതോ ഒന്നാവുണ്ട്, ഭയങ്കര മാത്രം. അപ്പുറം ഷെഡിൽ കാണിക്കാം, അപ്പുറം ഷെഡിൽ മണ്ണ് കൂട്ടി വെച്ച് നാസർക്ക. അപ്പൊ അതൊന്ന് തട്ടി നിരത്തേണ്ടി വരും. കൂടെ ഉള്ളൂ. അപ്പൊ ഇത് നിറച്ചോളി. ഞാൻ എന്നാ ഒരു തിലക്കുന്ന അങ്ങനെ പൊടിയിട്ട് അതും കൂടെ എടുക്കാം. ശരി, എന്തായാലും കോഴികൾ പാറും ഇനി. അപ്പൊ അത് അടിച്ചു വാരി കഴിഞ്ഞ് ഇനി നമുക്ക് എന്ത് ചെയ്യാം, പൊടികളിടാം. ഈ സമയത്തുണ്ടല്ലോ അതാ എല്ലാവർക്കും ഒരു പേടിയായിരിക്കും. എന്നാലും പാറൽ കുറവാണല്ലോ. മറ്റേ ചാക്കും കൂടെ ഇടാ, മൊത്തം ഇട്ടിട്ട് നിരത്തി കൊടുക്കാം.
എന്തായാലും ഇപ്പൊ ഇവരിതൊക്കെ ചിക്കും. എന്നാലും നമുക്കൊന്ന് തട്ടിയാൻ ലെവൽ ചെയ്ത് കൊടുക്കാം. ഇവന്മാര് നാടന്മാരായതുകൊണ്ട് എല്ലാ ഭാഗത്തേക്കും പരത്തും. എന്നാണെങ്കിൽ നല്ല പ്ലെയിനറിന്റെ പൊടി കിട്ടി കേട്ടോ. നമ്മ സ്ഥിരമായിട്ട് നമ്മള് കൂട്ടുകാരൻ്റെ അടുത്ത് പോയി എടുക്കല്. അപ്പൊ ഞാൻ രാവിലെ പാല് കൊടുത്തു വരുമ്പോ തന്നെ അവന്റെ ഷെഡിന്റെ അവിടെ നല്ല പ്ലെയിനറിന്റെ പൊടി കണ്ടപ്പോ വേഗം വിട്ടതാ. അപ്പൊ നല്ല ഉഷാറായിട്ട്. അപ്പൊ കാപ്പി പരത്തുന്നും കൂട്ടുന്നൊക്കെ പൊലിമുട്ടിയാ. പൊലിമുട്ടിയായിട്ട് എടുത്തുമ്പോ കറക്റ്റ് ലെവൽ ചെയ്തെല്ലാം തട്ടാൻ പറ്റും. ഇളകി ഇളകി. ഈ ഷെഡിത്തെ ഏകദേശം കഴിഞ്ഞ് ബാക്കി ഓരോ തന്നെ പരത്തിക്കോളൂ അല്ലേ? മൊത്തം എല്ലായിടത്തും അടിപൊളി എല്ലായിടത്തും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി മറ്റേ ഷെഡ് പോവാ. നാസർക്ക് എന്തായി, അടിച്ചു കഴിഞ്ഞോ? ആ, അവിടെ 2 ചാക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് തേഞ്ഞ് ഇവിടെ കൂടുതലാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകട്ടെ. കുറച്ചും കൂടെ അവിടെ തുടക്ക ഭാഗത്ത് കുറച്ച് കുറഞ്ഞു പോയി. വലിയ ഷെഡല്ലേ. ഇതിലായിട്ട് നമ്മളെ ഗിനിക്കോഴിയൊക്കെ ഉള്ളത്. ചിരട്ടയൊക്കെ ഉണ്ടല്ലോ, തേങ്ങ കേടുവന്ന തേങ്ങയൊക്കെ വെച്ച് കൊടുത്തിട്ടില്ലേ. ഇവിടെ ഒരാള് അടയിരിക്കുന്ന നോക്ക്, പൊരുതിയിട്ടുള്ളൂ. അവിടുന്ന് അട മാറ്റി വെച്ച് കൊടുക്കണം. അതിലൊക്കെ നാടൻ കോഴികൾ കയറിയിട്ട് മുട്ടയിടും. അതാ വാത്ത. ഇത്ര ദിവസം വാത്തനെ മുട്ട, അവിടെ മുട്ട ഉണ്ടല്ലോ. എടുക്ക് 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 എടുക്ക്. താഴെ വീണപ്പോ പൊട്ടും. ഇതിലുണ്ടോ നോട്ടെ. കടിക്കും, നല്ല കടിക്കും. ആ ഇതൊക്കെ ആള് നാടൻ കോഴിന്റെ മുട്ട. ആ നമുക്ക് ആ വലിയ ഷെഡില്ലേ, അതിലപ്പുറത്തെ കള്ളിയില് വൈക്കോലൊക്കെ വെച്ചിട്ട് അട വെക്കണം. മുട്ടയൊക്കെ നിങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലാണ് മുട്ട ഇടല്. പിന്നെ പൊരുതി കഴിയുമ്പോൾ ഇങ്ങനെ കിടക്കും. നമുക്ക് എടുത്തിട്ട് അട വെക്കണം. രണ്ടെണ്ണത്തിനും കൂടെ എത്ര 8ഓ 10 മുട്ടയായിട്ടുണ്ട്. നമുക്കൊരു 5-6 മുട്ട വെച്ച് കൊടുക്കണം എന്തായാലും. ഇതിൽ നാടൻ കോഴി മാത്രമല്ല കേട്ടോ, നമ്മളെ ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട കോഴികളൊക്കെ ഉണ്ട്. അത് കുറച്ചേ ഉള്ളൂ. ബാക്കി ഇതിൽ ആദ്യമായിട്ട നാടൻ കോഴികളും മുകളിലൊക്കെ കാണുന്ന നാടൻ കോഴിയാട്ടോ. ഇതിൽ നമ്മളെ തട്ടുണ്ട്, കുറച്ച് തട്ടിൽ ഇതേപോലെ ഇട്ട് കൊടുക്കണം.
കോഴി ഭയങ്കര കൊത്തല എല്ലാത്തിനും. ഇത് വെറുതെ ഇടുകയാണ്, എന്തായാലും താഴെ വീഴും. എന്നാലും രണ്ട് സൈഡിലും ആദ്യം നമ്മളൊരു നാടൻ കോഴികൾക്കൊക്കെ നിൽക്കാനായി തട്ടടിച്ച. ഇതൊക്കെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചാണ്. ഇത് അതിനുള്ളിൽ വേറെ ഷെഡും കൂടെ ഉണ്ട്. അത് നമ്മൾ ഗിനിക്കോഴിനൊക്കെ ഇട്ട. അപ്പൊ അതിൽ കാണിച്ചു നോക്കി, അതൊക്കെ പെരിച്ചായി കാട്ടി വെച്ച് അത്രയും മണ്ണ്. ഇപ്പൊ നാസർക്കായി അതല്ല മണ്ണ്, ആ മൂലയിൽ ഫുള്ള് മണ്ണ് കൂട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് തട്ടി നിരത്തട്ടോ. അപ്പൊ അതിലെല്ലാം അടിച്ചെടുത്തിട്ട് അതൊന്ന് തട്ടി നിരത്തേണ്ടി വരും. ആയോ? തരിച്ച്. ഇത് നമുക്ക് പുതിയൊരു 3 കോഴീനെ കൊടുക്കുന്നതാട്ടോ. അതവരെ മാറ്റിയിട്ടുള്ളത്. അതിൽ കരിങ്കോഴിയുണ്ട്, ഒരു കരിങ്കോഴിയുടെ പെടുണ്ട്. ബാക്കി കറുപ്പന്നെയാണ്. പക്ഷെ കരിങ്കോഴി എല്ലാവരും പൂവനും പടി വേറെയുണ്ട്. അവര് വരെ. ആ പിന്നെ പുതിയൊരു സാധനത്തിന് കാണിച്ചു കൊടുത്തിട്ടില്ല ചെയ്ത ഇങ്ങോട്ട് വാ. ഇത് BM മോൾക്ക് ഗിഫ്റ്റായിട്ട് രാജുവേട്ടൻ കൊടുത്താണ്. 2 കോക്ടെയിലിനെ കൊടുത്തു. പിന്നെ ഒരു ലവ് ബേർഡ്സ് കൂടെ വന്നിട്ടുള്ളായിരുന്നു, അതിനും കൂടെ ഇതിൽ ഒരുമിച്ചിട്ടോ. ഇവരും കൂടെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് BM മോളെ അറിയാതെ തന്നെ ഇങ്ങനെ വന്നിട്ട് രാജുവേട്ടൻ കൊണ്ട് ഒരു ഗിഫ്റ്റായിട്ട് കൊടുത്താണ്. ഓൺ സെറ്റായി നോക്കുന്നുണ്ട്. ഇപ്പം ഇതാ ഇവിടെ കണ്ടില്ല, ആ മണ്ണൊക്കെ എടുത്ത് തട്ടിക്കോളി കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ പെരിച്ചായിന്റെ പണിയാ. അവിടെ ഓട്ടമുണ്ടോ? ആ കുറച്ചും കൂടി വലിച്ചോളി, കയറ്റൊന്ന് കുറച്ചിട്ട് തട്ടി തട്ടി ലെവലാക്കിയാൽ മതി. ബാക്കി കോഴികൾ ചിക്കിക്കോളും. ഇപ്പൊ നമ്മൾ ഈ ഷെഡിൽ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇതാ മണ്ണൊക്കെ തട്ടി ലെവലാക്കി അതിന്റെ മുകളിൽ പ്ലെയിനറിന്റെ പൊടിയും കൂടെ ഇട്ടപ്പം നല്ല സെറ്റായി. ഇനി ഇന്ന് പെരിച്ചായി വന്നിട്ട് പണി തരുമെന്നറിയില്ല. എലിപ്പട്ടി എത്ര വെച്ചിട്ടും പെരിച്ചായിനെ കിട്ടണില്ല. ഇതാ ഇതിൽ കഴിഞ്ഞു. ഇപ്പുറം ഷെഡിലോട്ട്. ഇത് ചെറിയ ഷെഡായതുകൊണ്ട് ഇവിടെ നമ്മൾ 3 ചാക്ക് എടുത്തിട്ട് ഒരു ചാക്കിന് അരഭാഗം നമുക്ക് ബാക്കിയാ, 2.5 ചാക്കേ ആയിട്ടുള്ളൂ. ഇത് നമുക്ക് എന്ത് ചെയ്യാം, ഇനി അപ്പുറം ഷെഡ് കൊണ്ടിടാം. അവിടെ കുറച്ച് ആ തുടക്കത്തിൽ കുറവല്ലേ, ഈ ഷെഡിൽ തുടക്കത്തിൽ കുറച്ച് കുറവായിരുന്നു, അതിപ്പോ റെഡി ആവും. അത്രയും കൂടെ കിട്ടിയിട്ടുണ്ടാ, അവിടെ ബാക്കിയാ. ഇതങ്ങോട്ട് ഇട്ട് കൊടുത്താല് സെറ്റ് ആയിക്കോളും. ഓ ഇപ്പൊ തന്നെ എല്ലാം പരത്തി ലെവലാക്കിയിട്ടില്ല. നമ്മൾ അവിടെ പോയി വന്നപ്പോഴത്തേക്കും ഒക്കെ ചിക്കും, നല്ല ചെനക്കിയിട്ട് എല്ലാ ഭാഗത്തോട്ടാക്കും. ഇതാ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്.
നമ്മളെ പണി കഴിഞ്ഞു. അപ്പം വീഡിയോ എല്ലാം ഇവിടെ നിർത്തട്ടെ കേട്ടോ. ഇനി നമ്മൾ അടുത്ത പണിയിലോട്ട് പോവാണ്. അപ്പൊ കോഴിനെ വളർത്തുന്നവരൊക്കെ ഷെഡ് എപ്പോഴും ഇതുപോലെ ക്ലീൻ ചെയ്ത് വെക്കണം. ക്ലീൻ ചെയ്യുന്ന ഇടയ്ക്കൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ട് ഇതുപോലെ പ്ലെയിനറിന്റെ അറക്കപ്പൊടിയൊക്കെ കിട്ടുകയാണ് ഇട്ട് കൊടുക്കുക. ഇനി അങ്ങോട്ട് വേനൽ തുടങ്ങുകയാണ്. വേനലിലാണ് ഏറ്റവും കൂടുതൽ കോഴികൾക്ക് അസുഖം വരുന്ന സമയം. അപ്പോൾ ഈ സമയത്ത് നല്ല എന്താ വെച്ചാൽ വൃത്തിയുള്ള വെള്ളം കൊടുക്കുക. അതിന് കൊടുക്കുന്ന പാത്രങ്ങളൊക്കെ കഴുകിയിട്ടോ ഡ്രിങ്കിങ് സിസ്റ്റം ആണെങ്കിൽ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ട് നല്ല വൃത്തിയുള്ള വെള്ളം കൊടുക്കുകയും ചെയ്യുക. പിന്നെ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുവിധം രോഗങ്ങൾ, കോഴികൾക്ക് രോഗങ്ങൾ വന്നാൽ ഷെഡ് കാലിയാവും. വന്നിട്ട് മരുന്ന് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. ഞങ്ങൾ എന്ത് ചെയ്യും, ഇടയ്ക്കൊക്കെ ഒന്ന് ആന്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതുകൊണ്ടും പിന്നെ ഇതുപോലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നതുകൊണ്ടാണ് കോഴികൾക്ക് വലിയ രോഗങ്ങളും കാര്യങ്ങളും വരുന്നില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ഒന്ന് കാണിക്കാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്ത്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുക.